ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കണത്. ഒരു പുതുമയാർന്നൊരു കാഴ്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കും വേണ്ടി എത്തിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Thirunavaya ഒരു നടക്കുന്ന പരിപാടിയാണ് സർവോദയമേള. പ്രോപ്പറായി പറഞ്ഞാൽ Thirunavaya അല്ല നടക്കണത്, തവന്നൂരാണ് നടക്കണത്. അപ്പോൾ നമ്മൾ ആ പരിപാടിക്ക് പോയ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പം നമുക്ക് നേരെ വീഡിയോക്ക് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഒരു പരിപാടി കാണാൻ പോവുകയാണ്. Thirunavaya സർവോദയമേള നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ കടവ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ Thirunavaya അമ്പലത്തിക്ക് പോണ അടുത്തുള്ളൊരു കടവാണ്. അപ്പോൾ സർവോദയമേള ഇന്ന് പരിപാടി നടക്കുന്നത് തവന്നൂരാണ്. അപ്പോൾ ഈ കടവിൽ നിന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ തോണിയിൽ കയറുന്നതും കടവ് കടക്കുന്നതും ഒക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാം. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു കുറവാന്ന് അങ്ങനത്തെ ഒരു കാട്ടിക്കൂട്ടലേനി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഇനി നമ്മളെ ഊയമാണ് കയറി, അതായത് തോണിയിൽ കയറി. തോണി ആണ്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ചേരിനൊക്കെ ഉണ്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ. അപ്പം നമ്മൾ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് ചെറിയ ഭയമൊക്കെ ഉണ്ട് ഉള്ളിൽ. എന്തായാലും തോണിയിലുള്ള യാത്ര എന്ന് പറയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതൊരു വേറൊരു വൈബ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാനിനി ആദ്യമായിട്ട് തോണി കയറുന്നോണ്ടാണോ എനിക്കറിയില്ല, അന്നേരം തോണിയിൽ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് തോണിയിൽ കയറുന്നതന്നെ. നല്ലൊരു കാഴ്ചയാണ് പോയി കൂടെ ഇങ്ങനെ തോണി പോകുമ്പോഴൊക്കെ. തോണി ഏകദേശം സെൻറ്ററൊക്കെ കഴിഞ്ഞ് കണ്ട് മുന്നോട്ട് കണ്ട് എത്തിക്കഴിഞ്ഞാൽ നേരെ സ്പീഡൊക്കെ കുറച്ച് നല്ല അടുപ്പിച്ചു അങ്ങനെ പരിപാടിയുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന ജനങ്ങളൊക്കെ പരിപാടി കണ്ടിട്ട് റിട്ടേൺ പോകുന്ന ആളുകളാണ് അവിടെ നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പം ഞാൻ അതിൽ ഇറങ്ങി ഏകദേശം ഇവിടുന്നൊരു ഏകദേശം പരിപാടി സ്ഥലത്തേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. കുറച്ചെന്ന് പറയാൻ പറ്റില്ല, നല്ലോണം ടൈം നടക്കാനുള്ളൊരു ഏരിയ ഉണ്ട്.
ആ പുസ്തകത്തിൽ പറയും, ജീവിതം കൊണ്ട് ഗാന്ധിജി രക്തമാംസാദികളോടുകൂടി ഇങ്ങനൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന്.
ഇത് പിന്നെ ഓരോ സ്റ്റാളാണ്. ഓരോ ബുക്കുകളായാലും ഗാന്ധിജീനെ പറ്റിയിട്ടുള്ള ബുക്കുകളായാലും ഓരോ പുട്ടുപൊടി, അതേപോലെ നമ്മളെ നാടൻ തേന്, വിത്ത്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഈ സ്റ്റാളിലായിട്ടുള്ളത്. ചവിട്ടി ഡ്രസ്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ദൃഢമിതുമാതിരിയൊരു കർമ്മ വേദയ്ക്കു മാതാവായി പ്രസവിച്ചു ഹിമവദ്വിഖ്യാത ശാന്തോദാരം കൊമ്പനാനതൻ രൂപം, കിഴക്കല്ല പടിഞ്ഞാറ് ഉദിച്ച സൂര്യനെ പോലെ ഒരു വലിയ ശക്തി പ്രഭാതത്തിൽ കോഴിക്കോട് കടപ്പുറത്തേക്ക് നീങ്ങുന്ന ഒരു രംഗം. അന്ന് അതിനു മുമ്പ് കേളപ്പജിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ കടപ്പുറത്തേക്ക് ആളുകൾ പോയി. പക്ഷേ 21-ലെ കലാപമുണ്ടാക്കിയ ഒരു മുറിവ്, മുസ്ലിങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമരങ്ങളിൽ പങ്കെടുക്കേണ്ട എന്ന രീതിയിലുള്ള ഒരു പ്രചാരണമായി കോഴിക്കോട്ട് പ്രചരിച്ചു. ഈ മൊയ്തു മൗലവി എന്തു ചെയ്യേണ്ടു എന്നറിയാതെ വിഷണ്ണനായി നിൽക്കുന്ന സമയത്താണ് ജയിലിൽ നിന്ന് അബ്ദുറഹ്മാൻ വരുന്നത്. കോഴിക്കോട്ട് ചിന്തവളപ്പിൽ അബ്ദുറഹ്മാന്റെ പ്രസംഗമുണ്ട്. ഞങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെയായി ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. പക്ഷെ മഹാത്മജി സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു സമരം പ്രഖ്യാപിച്ചാൽ ഈ നാട്ടിൽ ജനിക്കാനിരിക്കുന്ന മുസൽമാൻ പോലും ആ സമരത്തിൽ പങ്കുചേരും. അബ്ദുറഹ്മാന്റെ പ്രസംഗം, ഈ നാട്ടിൽ ജനിക്കാനിരിക്കുന്ന മുസൽമാൻ പോലും ആ സമരത്തിൽ പങ്കുചേരും. അങ്ങനെ സഖാവ് കൃഷ്ണപിള്ള, ഗോവിന്ദൻ, സോറി അബ്ദുറഹ്മാൻ, കുറെ പേർ ചേർന്ന് കടപ്പുറത്തേക്ക് പോകുന്ന ഒരു പോക്കാണ് കുമാരപ്പിള്ള വരച്ചു വെച്ചിട്ടുള്ളത്. രണ്ട് പോലീസുകാർ മുമ്പിലും പിന്നിലും നിന്ന് 6 അടി പൊക്കമുള്ള അബ്ദുറഹ്മാന്റെ കഴുത്തിലൂടെ ലാത്തി താഴേക്ക് ഇട്ടു.
നാസർ കൊട്ടാരത്ത് എന്ന് പറയുന്ന ആള് ഉണ്ടാക്കിയൊരു വലിയൊരു ഫ്ലെക്സാണ്.
നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ടാണ് വൈശ്യനായ ഗാന്ധിജിയെ ഇണ്ടംതുരുത്തി മനയിൽ പ്രവേശിപ്പിക്കാൻ വരെ അന്നത്തെ നമ്പ്യാർ നിർബന്ധിച്ചത്.
ഗാന്ധിജിന്റെ ഓരോ ജീവചരിത്രങ്ങളാണ് അതിൽ എഴുതിയിട്ടുള്ളത്.
വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു സവിശേഷത ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഒരുമിച്ച് നയിച്ച ഒരൊറ്റ സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ഗാന്ധി അനുഗ്രഹത്തോടു കൂടിയാണ് നടക്കുന്നത്. ടി.കെ. മാധവൻ തിരുനെൽവേലിയിൽ പോയി ഗാന്ധിയെ കണ്ട്, അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അജണ്ടകളിൽ ഒരു അപ്രധാന അജണ്ടയാണ് സമുദായ സാഹോദര്യം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കാൻ, സമുദായ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പല അജണ്ടകളുടെ കൂട്ടത്തിൽ പറഞ്ഞ ഒരൊറ്റ അജണ്ടയെ മുൻനിർത്തിയാണ് ടി.കെ. മാധവൻ ഗാന്ധിയോട് പറയുന്നത്, ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള വഴിയിലൂടെ നടക്കാൻ അനുവാദമില്ല, നായർ സമുദായത്തിന്റെ അപ്പുറത്തേക്ക് താഴെയുള്ളവർക്ക് വരാൻ പാടില്ല, അതിനെതിരെ ഒരു സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്താൻ അനുവദിക്കണം. ഗാന്ധി പലതവണ ആലോചിച്ചു, ഇത് ഹിന്ദുക്കളുടെ ഒരു പ്രശ്നമാണ്, ഈ പ്രശ്നത്തിൽ ഹിന്ദുക്കൾ ഇടപെട്ടാൽ മതി എന്ന് ഗാന്ധി പറയുന്നു, മറ്റുള്ളവർ ഇടപെടിക്കണ്ട. പക്ഷേ നായരീഴവ സഖ്യമെന്ന ആദ്യത്തെ സാമുദായിക ഐക്യമുണ്ടായത് ആ സമരത്തിലാണ്. ഗാന്ധി അന്ന് നിർബന്ധമായി പറഞ്ഞൊരു കാര്യം, നിങ്ങൾ സഹനം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. പ്രകോപനമുണ്ടാവും, തല്ലുകൊള്ളും, എന്തൊക്കെ തന്നെ പ്രകോപനമുണ്ടായാലും ആയുധമെടുക്കരുത്, തിരിച്ചു പ്രതികരിക്കരുത്. ഒരു രാമനിടയത് കണ്ണിൽ ചുണ്ണാമ്പ് എഴുതപ്പെട്ട് മരിച്ചു. കണ്ണിൽ ചുണ്ണാമ്പ് എഴുതിയിട്ടാണ് രാമനിടയതിനെ കൊന്നത്. കുറെ ആളുകൾ മരിച്ചു പോയ കാലത്ത്. 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. പ്രളയം വന്ന് കൊടും പ്രളയത്തിൽ കഴുത്തറ്റം വെള്ളത്തിൽ നിന്ന് ആ സമരം നയിച്ചു. KP Kesava Menon അതിന്റെ ഭാഗമായിരുന്നു, KK Madhavan അതിന്റെ ഭാഗമായിരുന്നു, ഒരുപാട് പേര് ആ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഞാൻ പറഞ്ഞത്, ഗാന്ധി അന്ന് വന്നപ്പോൾ ഇതിൽ തിരുവിതാംകൂർ മഹാറാണിയുമായി സംസാരിക്കാൻ വന്നപ്പോൾ ഇണ്ടംതുരുത്തി നമ്പ്യാതിരി ഗാന്ധി വൈശ്യനായതുകൊണ്ട് ഇല്ലത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് നോക്കും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അവിടെ ഒരു സ്ഥലമുണ്ട് ഇപ്പോഴും. ആ ഇല്ലത്തിന്റെ മുൻപിൽ ഒരു ചെറിയ മണ്ഡപം പോലെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അന്ന് ഓല കെട്ടി മേഞ്ഞുണ്ടാക്കിയതാണ്. ഗാന്ധി അവിടെ ഇരുത്തിയത്. ഇണ്ടംതുരുത്തി മനയ്ക്ക് അകത്തേക്ക് കയറ്റിയില്ല. അവിടെ ഇരുന്നാണ് സംസാരിച്ചത്. അവിടെ സംസാരിച്ചത് തിരികെ തീരുമാനമാവാനൊന്നും പറ്റിയില്ല. എങ്കിലും ഗാന്ധി ചില ഫോർമുലകൾ പറഞ്ഞാണ് പോയത്. അത് പ്രകാരമാണ് വൈക്കം സത്യാഗ്രഹം അവിടെ അവസാനിപ്പിച്ചു വാങ്ങി. അദ്ദേഹത്തിന് വീടില്ല പാർക്കാൻ, എനിക്ക് പാർക്കാനാണെന്ന് പറഞ്ഞ് നാട്ടിൽ പിരിവെടുത്ത് വാങ്ങി ചെത്തു തൊഴിലാളി യൂണിയൻ ഓഫീസാക്കി. ആ CK വിശ്വനാഥന്റെ ജന്മശതാബ്ദി വർഷമാണിത്. ആ CK Viswanathan നമ്മുടെ ബിനോയ് വിശ്വത്തിന്റെ അച്ഛനാണ്. അതും ഇതിന്റെ കൂടെ പറയണമല്ലോ, ബിനോയ് വിശ്വത്തിന്റെ അച്ഛനാണ് ഈ CK Viswanathan. ഇത് കിടക്കുക. അപ്പൊ കേളപ്പജി അതിന്റെ തുടർച്ചയാണ് കേളപ്പജി. കേളപ്പജി നമ്മുടെ നാട് കണ്ട വലിയ ഒരു ശക്തിയായിരുന്നു ഇവിടെ.